Shri MB Rajesh, very good morning. ഇന്നിപ്പോൾ സഭയിൽ നാടകീയമായ സംഭവങ്ങളാണ് നടന്നത്. പല ദൃശ്യങ്ങളും ഞങ്ങൾ കണ്ടില്ല. ചില ദൃശ്യങ്ങൾ സഭ ടിവിയുടെ ദൃശ്യങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എന്താണ് യഥാർത്ഥത്തിൽ ഇന്ന് സംഭവിച്ചത്? അടിയന്തര പ്രമേയത്തിനുള്ള അനുമതി സർക്കാർ നൽകിയതാണ്. സ്പീക്കർ ആ അനുമതി നൽകുകയും 12 മണിക്കുള്ള സമയം കുറിക്കുകയും ചെയ്തു. ഇതിനിടയിൽ പ്രതിപക്ഷത്തിന്റെ ഒരു പ്രതിഷേധമായി ഞാൻ മനസ്സിലാക്കിയത് പ്രതിപക്ഷ നേതാവിനെ വ്യക്തിപരമായി അപമാനിച്ചുവെന്നും അത് രേഖകളിൽ നിന്ന് നീക്കം ചെയ്തില്ല സ്പീക്കറെന്നും പ്രതിപക്ഷം ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ആരോപണത്തിന്റെ നിജസ്ഥിതി എന്താണ്? അത് രേഖകളിൽ നിന്ന് നീക്കം ചെയ്യാമായിരുന്നില്ലേ ശ്രീ MB Rajesh?
അങ്ങനെ ഒരാവശ്യം പ്രതിപക്ഷ നേതാവ് സഭയിൽ ഉന്നയിച്ചതായിട്ട് ഞങ്ങളാരും കേട്ടിട്ടില്ല. അതായിരുന്നുവെങ്കിൽ നിഷ്പ്രയാസം പ്രശ്നം പരിഹരിക്കാമായിരുന്നു. അപ്പോൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പ്രതിപക്ഷ
പുറത്തിപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത് അതാണ്. അകത്ത് എനിക്ക് തോന്നുന്നു നേരിട്ടുള്ളത് ഏറ്റുമുട്ടലാണ് ഞങ്ങൾ കണ്ടത്.
അതാ ഞാൻ പറഞ്ഞത്. അതെ, പുറത്ത് ഒന്ന് പറയുക, അകത്ത് വേറൊന്ന് പറയുക എന്നത്, പുറത്തൊന്ന് ചെയ്യുക അകത്ത് വേറൊന്ന് ചെയ്യുക എന്നതാണല്ലോ പ്രതിപക്ഷത്തിന്റെ മുഖമുദ്ര. അതുകൊണ്ടല്ലേ മുഖ്യമന്ത്രി പറഞ്ഞത് കാപട്യത്തിന്റെ മൂർത്തിഭാവമാണ് എന്നത്. കിഴക്കോട്ട് ഞങ്ങൾ പോകുന്നു എന്ന് പ്രതിപക്ഷം പറഞ്ഞാൽ അപ്പോൾ നമ്മൾ പടിഞ്ഞാട്ട് നോക്കണം. അതാണ് ഈ പ്രതിപക്ഷത്തിന്റെ പ്രത്യേകത. അതവിടെ നിൽക്കട്ടെ. kerala ചരിത്രത്തിൽ ആദ്യമായി ഒരു പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുന്നു. ആ അടിയന്തര പ്രമേയം അടിയന്തരമായി ചർച്ച ചെയ്യാം എന്ന് മുഖ്യമന്ത്രി എഴുന്നേറ്റ് പറയുന്നു. സാധാരണ സഭാ നടപടിക്രമം അനുസരിച്ച് ചർച്ച ചെയ്യേണ്ട സമയം 1 മണിയാണ്. 12 മണിക്ക് തന്നെ ചർച്ച ചെയ്യാൻ, മുന്നോട്ട് വെച്ച് ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി തയ്യാറാവുന്നു. സ്പീക്കർ റൂളിംഗ് നൽകുന്നു. 12 മണിക്ക് സഭ നിർത്തിവെച്ച് അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാം. ആരുടെ ആവശ്യമാണ്? പ്രതിപക്ഷത്തിന്റെ ആവശ്യമാണ്. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? പ്രതിപക്ഷം സഭ തടസ്സപ്പെടുത്താൻ എല്ലാ തരത്തിലുള്ള മാർഗങ്ങളും അവലംബിക്കുന്നതാണ്. അതുവരെ പ്രതിപക്ഷ നേതാവ് നിശബ്ദനായിരുന്നു. അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാമെന്ന് പറയുന്നത് വരെ ഒരു പരാതിയും പ്രതിപക്ഷ നേതാവിനുണ്ടായിരുന്നില്ല. വിഷ്വൽ എടുത്ത് നോക്കണം. അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവ് ചാടി എഴുന്നേറ്റു. എന്നിട്ടാണ് തർക്കമുണ്ടാക്കുന്നത്. ആ തർക്കത്തിൽ ഒരിടത്തും അദ്ദേഹം എന്തെങ്കിലും നീക്കം ചെയ്യണം എന്ന് പറഞ്ഞില്ല. ഏതെങ്കിലും ഇനി ഏത് വാക്കാണ് അധിക്ഷേപകരം? അപക്വമതിയായി പെരുമാറി എന്നുള്ളതാണോ? അപ്പൊ അതല്ല, അത് കഴിഞ്ഞു, ആ പ്രശ്നം അവസാനിച്ചു. എന്നിട്ടും സഭ തുടർന്നു. സഭ തുടർന്നുകൊണ്ടിരിക്കെ ഒരു ഘട്ടത്തിൽ പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? മാത്യു കുഴൽനാടനും അൻവർ സാദത്തുമെല്ലാം സഭ ഇങ്ങനെ മുന്നോട്ട്, അതിനിടയിൽ മാത്രമല്ല, അതിനിടയിൽ ഞാൻ പറയുന്നുണ്ട്, പ്രതിപക്ഷത്തിന്റെ നീക്കം കണ്ടിട്ട് സഭ തടസ്സപ്പെടുത്താനുള്ള ശ്രമമാണ്, അടിയന്തര പ്രമേയത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള ശ്രമമാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു, സാർ അങ്ങ് അത് അനുവദിക്കരുത് എന്ന് ഞാൻ പാർലമെന്ററി കാര്യമന്ത്രി എന്ന നിലയിൽ പറയുന്നുണ്ട്. അത് പറഞ്ഞ ശേഷമാണ് മാത്യു കുഴൽനാടനും അൻവർ സാദത്തും പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഡയസിലേക്ക് ഇടിച്ചു കയറുന്നത്. അപ്പോൾ അവർക്ക് മനസ്സിലായി, ഇവരെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, ഇരുത്തി ചർച്ച ചെയ്യിപ്പിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലായപ്പോൾ അവര് അവസാന തടവും, കാരണം സാധാരണഗതിയിൽ സ്പീക്കറുടെ ഡയസിലേക്ക് ഇടിച്ചു കയറുകയും വാച്ചൻപാടുമായിട്ട് മൽപ്പിടുത്തം നടത്തുകയും ചെയ്താൽ പിന്നെ സഭ സാധാരണഗതിയിൽ തുടരില്ലല്ലോ. അപ്പൊ തുടരാനുള്ള അവസാന തടവും അവര് തുടരാതിരിക്കാനുള്ള അവസാന തടവും പ്രയോഗിച്ചു. ജീവനും കൊണ്ട് പ്രതിപക്ഷം ഇന്ന് ആ ചർച്ചയിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന ദയനീയമായ പരിഹാസ്യമായിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. kerala ചരിത്രത്തിൽ സ്വന്തം അടിയന്തര പ്രമേയത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട പ്രതിപക്ഷമെന്നും പ്രതിപക്ഷ നേതാവെന്നുമുള്ള സ്ഥാനം ഇവർക്ക് മാത്രം അവകാശപ്പെട്ടതാണ്.
ശ്രീ MB Rajesh, നാളെ ഇതേ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഈ ചർച്ചയ്ക്ക് സാധ്യതയുണ്ടോ?
സാധാരണ പ്രതിപക്ഷത്തിന് അറിയാമല്ലോ സഭാചട്ടം എങ്ങനെയാണെന്ന്. ഒരിക്കൽ നോട്ടീസ് കൊടുത്ത്, പ്രതിപക്ഷം നോട്ടീസ് കൊടുത്ത് ചർച്ച ചെയ്യാൻ തയ്യാറാവാതിരുന്നതിൽ വീണ്ടും നോട്ടീസ് കൊടുത്ത് ചർച്ച ചെയ്യാൻ പറ്റില്ല എന്നുള്ള സഭാചട്ടം അവർക്കറിയാവുന്നത് കൊണ്ടല്ലേ അവരിന്ന് രക്ഷപ്പെട്ടത്. എന്തിനാ നാളേക്ക് വെക്കുന്നത്? ഇന്ന് ഒരു മണിക്കൂർ മുമ്പ് ചർച്ച ചെയ്യാം, 1 മണിക്ക് എന്നത് 12 മണിക്ക് തന്നെ ചർച്ച ചെയ്യാം എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ എന്തിനാണ് അവസരം ഉപയോഗിക്കാതിരുന്നത്?
പക്ഷെ പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഇത് ചർച്ച ചെയ്യേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് മനഃപൂർവ്വം പ്രകോപിപ്പിക്കുകയായിരുന്നു മുഖ്യമന്ത്രിയും അങ്ങുമെന്നാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പറഞ്ഞത്.
അവരിത്രയും കാലം പ്രചരിപ്പിച്ച എല്ലാ കാര്യങ്ങളും സഭയിലോട് ആരാണ് പ്രകോപിപ്പിച്ചത്? ആരാ പ്രകോപിപ്പിച്ചത്? പ്രകോപിപ്പിച്ചത് മുഴുവൻ പ്രതിപക്ഷമല്ലേ? ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ നോക്കൂ, തിരിച്ചു വന്നു പ്രതിപക്ഷം. പ്രകോപന ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഞാൻ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക ചോദ്യത്തിന്, ഞാൻ അതിനിടയിൽ പ്രതിപക്ഷത്തെ സ്വാഗതം ചെയ്തു സഭയിലേക്ക്. അപ്പൊ ഒരു കോർഡിയലായ അന്തരീക്ഷം ഉണ്ടാവണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ് സ്വാഗതം ചെയ്തത്. പ്രതിപക്ഷം അതിനെ അപ്പോൾ പ്രത്യേകിച്ച് ഒന്നും പറയാതെ നിശബ്ദരായിട്ട് അവിടെ ഇരുന്നു. അപ്പോഴും അവർക്കറിയില്ല ഇത് ചർച്ച ചെയ്യാൻ പോവാണെന്നുള്ളത്, അവർക്കറിയുമായിരുന്നില്ല. അവർ ശാന്തമായിട്ട് അവിടെ ഇരുന്നു. ചോദ്യോത്തരവേള കഴിഞ്ഞു, ചരമോപചാരം കഴിഞ്ഞു. വേണമെങ്കിൽ എന്നല്ല, ആ ഘട്ടത്തിലാണ് പ്രതിപക്ഷ നേതാവിന് ഒരാക്ഷേപം ശ്രദ്ധയപ്പെടുത്താനുണ്ടെങ്കിൽ ശ്രദ്ധയപ്പെടുത്തേണ്ടത്. അദ്ദേഹം ശ്രദ്ധയപ്പെടുത്തിയില്ല. ഇതിനിടയിൽ ഞാനൊരു കുറിപ്പ് പ്രതിപക്ഷ നേതാവിന് കൊടുക്കുന്നുണ്ട്. അത്രയും ശാന്തമാണ് അന്തരീക്ഷം ഓർക്കണം. ഈ തർക്കത്തിന് ശേഷം പ്രതിപക്ഷ നേതാവും പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. സഭ നടക്കുകയാണ്. ഞാനൊരു കുറിപ്പ് പ്രതിപക്ഷ നേതാവിന് കൊടുക്കുന്നുണ്ട്. ഒരു ബില്ല് BSC അംഗീകരിച്ചൊരു ബില്ല് പിൻവലിക്കുന്നതിൽ പ്രതിപക്ഷത്തിന്റെ സമ്മതം ചോദിച്ചുകൊണ്ട് ഒരു കുറിപ്പ് കൊടുക്കുന്നുണ്ട്. അതിനിടയിലാണ് മുഖ്യമന്ത്രി അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാം എന്ന മറുപടി പറയുന്നത്. അതോടുകൂടി മട്ടുമാറി. അപ്പൊ അതുവരെ ശാന്തമായിരുന്ന് ചിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് പ്രതിപക്ഷം തിരിച്ചു വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് പ്രതിപക്ഷവും ഭരണപക്ഷവും ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊന്നുമില്ലാത്ത പ്രശ്നം മുഖ്യമന്ത്രി അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞപ്പോണ്ടായി. പരിഭ്രാന്തരായി പോയി പ്രതിപക്ഷം. അവരൊട്ടും പ്രതീക്ഷിച്ചതല്ല. അവർ പ്രതീക്ഷിക്കുന്നതല്ല ഈ സർക്കാരെന്ന്, അവര് കണക്കാക്കിയെടുത്ത് നിൽക്കുന്നതല്ല ഇടതുപക്ഷം എന്നവർ മനസ്സിലാക്കണം. ഞങ്ങൾക്കൊന്നും ഭയക്കാനും മറയ്ക്കാനും ഇല്ലാത്തത് കൊണ്ടാണ് ശരി 12 മണിക്ക് തന്നെ ചെയ്യാം എന്ന് പറഞ്ഞത്.
ശ്രീ MB Rajesh, എനിക്ക് അറിയാൻ വേണ്ടിയാണ്, ഇന്നിപ്പോ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു തുടങ്ങിയ ആരോപണം ഈ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങളെ നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യങ്ങളാക്കി അൺസ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ആക്കി മാറ്റിയത് ബോധപൂർവം ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ സർക്കാരിന്റെ പക്കൽ ഒന്നുമില്ലാത്തതുകൊണ്ടാണ്, അത് പ്രതിപക്ഷത്തിന്റെ വായമൂടിക്കെട്ടലാണെന്നാണ് സ്പീക്കറിനോട് പ്രതിപക്ഷ നേതാവ് ആദ്യം ഉന്നയിക്കുന്നത്. അവിടെയാണല്ലോ സംഭവങ്ങളുടെ തുടക്കം. യഥാർത്ഥത്തിൽ അങ്ങനെ തരം തിരിച്ചു മാറ്റിവെക്കേണ്ടതുണ്ടായിരുന്നോ? അത് സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു വീഴ്ചയാണോ? അതല്ല സ്പീക്കറും സർക്കാരിന്റെ ഓഫീസും തമ്മിൽ അത്തരത്തിലൊരു ഇടപാട് നടത്തിയതാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം.
ഞാൻ അതിൻ്റെ വാദത്തിലേക്ക് പിന്നെ പോകാം. ഇനി അത് വാദത്തിന് വേണ്ടി അംഗീകരിക്കുക എന്ന് തന്നെ വെക്കാം. അംഗീകരിച്ചാൽ പോലും, വാദത്തിന് വേണ്ടി അംഗീകരിച്ചാൽ പോലും ആ നക്ഷത്ര ചിഹ്നമിട്ട ചോദ്യങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ അതിനേക്കാൾ സമയമെടുത്ത് പറയാനുള്ള അവസരമല്ലേ പ്രതിപക്ഷത്തിനുണ്ടായിരുന്ന അടിയന്തര പ്രമേയത്തിൽ, അല്ലേ?
കറക്റ്റ്.
പ്രതിപക്ഷ നേതാവിന് സാധാരണഗതിയിൽ അടിയന്തര പ്രമേയത്തിന്റെ ചർച്ചയിൽ അദ്ദേഹം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും പ്രസംഗിക്കാറുണ്ട്, അല്ലേ? മറ്റ് പ്രതിപക്ഷാംഗങ്ങൾക്ക്, അവതാരകൻ സണ്ണി ജോസഫിന് സംസാരിക്കാം, മറ്റംഗങ്ങൾക്ക് സംസാരിക്കാം, ഒരാൾക്കല്ല എത്രയോ പേർക്ക് സംസാരിക്കാനുള്ള അവസരമല്ലേ? എത്രയാണ് ഒരു ചോദ്യത്തിന് കിട്ടുന്ന സമയം? പരമാവധി 5 മിനിറ്റ് അല്ലെങ്കിൽ 7 മിനിറ്റാണ് കിട്ടുക. ഇവിടെ 3 മണിക്കൂറല്ലേ ചർച്ച ചെയ്യാനിരുന്നത്.
യെസ്.
എന്തിനാണ് അവരോടിയത്?
അപ്പോൾ അതിനകത്തൊരു കാപട്യമുണ്ടെന്നാണ് സർക്കാരിന്റെ നിലപാട്.
കാപട്യം, ഭീരുത്വം, ആത്മവിശ്വാസമില്ലായ്മ ഇതെല്ലാമുണ്ട്. പ്രതിപക്ഷം കെട്ടിപ്പൊക്കിക്കൊണ്ടുവന്നിട്ടുള്ളതെല്ലാം പച്ച നുണകൾ, കല്ലുവെച്ച നുണകളാണ് എന്ന് ഇതുവരെ സംശയം മനസ്സിലാവാതിരുന്ന ആളുകൾ കൂടി മനസ്സിലാക്കാൻ അത് സഹായിച്ചു. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളെ നിർത്തി പ്രതിക്കൂട്ടിൽ നിർത്താവുന്ന അവസരമായിരുന്നില്ലേ അവർക്ക്? സാധാരണഗതിയിൽ ഗവൺമെന്റ് അടിയന്തര പ്രമേയം വന്ന് അംഗീകരിക്കാറില്ലല്ലോ, അംഗീകരിക്കാറില്ല. അതല്ലേ നടപടിക്രമം. പാർലമെന്റിലാണെങ്കിലും നിയമസഭയിലാണെങ്കിലും മറുപടി പറഞ്ഞ് സ്പീക്കർ അതിന് അനുമതി നിഷേധിക്കും, പ്രതിപക്ഷം ഇറങ്ങിപ്പോവും. അതല്ലേ സാധാരണ നടപടിക്രമം. അസാധാരണമായിട്ട് ഈ ഗവൺമെന്റ് ചർച്ചയ്ക്കെടുക്കാമെന്ന് പറഞ്ഞു. ഇവർക്കൊരു സുവർണ അവസരമാണ് കിട്ടിയത്. ആ അവസരം ഉപയോഗിച്ച് പുറത്ത് പറഞ്ഞ ഈ കളവുകളെല്ലാം അവർക്ക് അത്ര ആത്മവിശ്വാസമുണ്ടെങ്കിൽ സഭയിൽ പറഞ്ഞ് ഞങ്ങളെ നിർത്തിപ്പൊരിക്കാമായിരുന്നില്ലേ?
റൈറ്റ്, വ്യക്തമാണ്.
എന്തേ അതിന് തയ്യാറാവാതിരുന്നത്?
ഓക്കെ, thank you, thank you Shri.
അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത്, സഭയിൽ നിന്ന് അവർ ഓടി രക്ഷപ്പെട്ടു.
Okay, ആ പറഞ്ഞോളൂ.
പക്ഷേ ജനങ്ങളുടെ മുമ്പിലും അവരെ പിടിച്ചു നിർത്തി ഞങ്ങൾ സമാധാനം പറയിപ്പിക്കും. സഭയിൽ നിന്നല്ലേ ഇറങ്ങി ഓടാൻ പറ്റൂ.
Thank you Shri MB Rajesh പ്രതികരിച്ചതിന് thanks a lot.